ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം മഴക്കാലത്തൊക്കെ കൂടുതലും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സോപ്പാണ് ചാർക്കോൾ soap കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ചാർക്കോൾ soap എങ്ങനെ ഉണ്ടാക്കാന്നുള്ള ക്ലാസ്സാണ് കാണിച്ചു തരുന്നത്. അപ്പം ഞാൻ ഇന്ന് കുറേ ഡൗട്ടുകളും എല്ലാം ക്ലിയർ ചെയ്ത് തരാം. അപ്പം ഞാൻ ഇതുപോലെ ചാർക്കോളിൻ്റെ ബേസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ചാർക്കോളിൻ്റെ ബേസ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർമലായിട്ടുള്ള ബേസ് എടുത്തിട്ട് അതിലേക്ക് ചാർക്കോൾ പൗഡർ ആഡ് ചെയ്തിട്ട് നമുക്ക് soap ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ചാർക്കോളിൻ്റെ, അതായത് നമ്മൾ ചിരട്ടക്കരി ഉണ്ടല്ലോ, അത് അല്ലെങ്കിൽ ഉമിക്കരി, അതിലേതെങ്കിലും ഒരെണ്ണം എടുക്കുക. എന്നിട്ട് ചിരട്ടയാണെങ്കിൽ ചിരട്ട നന്നായിട്ട് കരിച്ചെടുത്തിട്ട് അതിന് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നാരങ്ങ നാരങ്ങ നല്ല പോലെ പിഴിഞ്ഞ് പിഴിഞ്ഞ് എടു ഒഴിച്ചു വെക്കുക. അതിനുശേഷം അത് നല്ലതായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വീണ്ടും അതൊന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് അത് വീണ്ടും കഴുകി എടുത്തിട്ട് നല്ല പോലെ മിക്സിയിലിട്ട് പൊടിച്ചിട്ട് മിക്സിക്കകത്ത് നിന്ന് മാറ്റി വെക്കുക കേട്ടോ. ഒരു നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലേക്ക് മാറ്റി വെക്കുക. മിക്സിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ മിക്സി കേടായി പോകാൻ സാധ്യതയുണ്ട്, എനിക്ക് അനുഭവമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് അതിലേക്ക് അതുപോലെ നമ്മൾ വെച്ചിട്ട് നമുക്ക് ഈ ഒരു നമ്മുടെ soapbase എടുത്തിട്ട് നമ്മൾ സാധാരണ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്ന പോലെ അത് ആ ഒരു ചിരട്ടക്കരിയും നമുക്ക് അതിൻ്റെ ചിരട്ടയുടെ പൊടി ഉണ്ടല്ലോ, ആ പൊടി നമുക്ക് ആഡ് ചെയ്തിട്ട് soap നിർമ്മിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതുണ്ടോ, ഞാൻ ഇതുപോലെ ഒന്ന് ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് ഇതെല്ലാം നല്ല പോലെ പീസ് പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്കൊരു പാത്രം എടുക്കാനുണ്ട്. അതിലൊന്ന് സാനിറ്റൈസ് ചെയ്തെടുക്കുക. റബ്ബിങ് ആൽക്കഹോൾ ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്താൽ മതി. അതിലെന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളും കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അലോവേരയുടെ ജെല്ലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് നമുക്ക് നല്ല നമ്മുടെ പ്രീമിയം ക്വാളിറ്റി അലോവേര ജെല്ലാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. ബേസോ അതുപോലെ തന്നെ സ്മെല്ലുകൾ, ഏത് വെറൈറ്റി സ്മെല്ലുകൾ, അപ്പോൾ നമുക്ക് നോർമലായിട്ട് നമ്മളുടെ ഷോപ്പുകളിൽ കിട്ടാത്ത തരം സ്മെല്ലുകൾ, പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്ത സ്മെല്ലുകൾ അവൈലബിൾ ആണ്, ജെല്ലുകൾ അവൈലബിൾ ആണ്, ബേസുകൾ, പലതരം ബേസുകൾ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ സോപ്പിങ്ങിൻ്റെ ക്ലാസ്സുകളും അവൈലബിൾ ആണ്. താല്പര്യം ഉള്ളവർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പം ഞാൻ ഇനി വൈറ്റമിൻ ഇ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതും നമുക്ക് എക്സ്ട്രാക്ട് ഓയിലാണ്, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് തുള്ളി നാല് തുള്ളിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേനും നമ്മളുടെ ഈ ഒരു ജെല്ലിൻ്റെ കളർ അങ്ങ് മാറാൻ തുടങ്ങും. ഒരു വൈറ്റ് കളർ പോലെ, ഒരു ഫോഗിൻ്റെ ഒക്കെ കളർ പോലെ ആകാനായിട്ട് തുടങ്ങും കേട്ടോ. അത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക കണ്ടോ. ഈ ഒരു ഫോഗ് കളറായി പോകും വൈറ്റമിൻ ഇ ഒഴിച്ച് കഴിയുമ്പോഴത്തേനും.
അപ്പം നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ നമ്മളുടെ നമ്മളുടെ ബേസിലേക്ക് ബേസ് നന്നായിട്ട് മെൽറ്റ് ആയതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ ഒരു ജെല്ല് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അത് നമ്മളുടെ ഈ ഒരു ബേസ് പെട്ടെന്ന് തന്നെ മെൽറ്റായി കഴിയും. മെൽറ്റായാൽ പെട്ടെന്ന് തന്നെ പ്രോസസ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് വീണ്ടും പെട്ടെന്ന് തന്നെ കട്ടിയാവാനായിട്ടുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ജോലികളൊക്കെ ചെയ്യുക, അടുത്തടുത്ത പരിപാടികൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുക. ഞാനിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറേ നേരം എടുക്കും. നമ്മളുടെ ജെല്ലുകൾ ബേസിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പം മെൽറ്റായി വരാൻ കുറച്ച് സമയം എടുക്കും. ആരും അതൊന്നും വിഷമിക്കണ്ട. അതായത് ചിലർക്ക് പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാവും ഇത് ആവണില്ലെന്നൊക്കെ ഓർത്ത്. അതൊന്നും കുഴപ്പമില്ല. ജസ്റ്റ് ഇങ്ങനെ കുറച്ച് നേരം ഇട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. സൈഡിലേക്ക് ആ ഒരു പാത്രത്തിൻ്റെ തവിയും വെച്ചൊന്ന് ഇളക്കി ഇളക്കി കൊടുത്താൽ മതി. അപ്പം തന്നെ നല്ലതായിട്ടൊന്ന് ഇളകി ഇളകി വന്നോളും, നല്ലതാ നല്ല രീതിയിൽ ഇരുന്നോളും കേട്ടോ. അപ്പം ഇതേപോലെ ഒന്ന് കണ്ടോ, കുറച്ചൊക്കെ അവിടെ മെൽറ്റ് ആകാൻ നമ്മുടെ ഈ എന്നിട്ടാ എന്നിട്ടാ ഈ വിക്സ് ഒക്കെ ഉണ്ടല്ലോ, വിക്സ് ഒക്കെ ഇങ്ങനെ <laughs> വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ടൊക്കെ നമ്മൾ പല പല ടിപ്സുകൾ ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു രീതി കിടക്കുന്ന പോലെ കിടക്കും. അത് കുറേ നേരം ഇളക്കി കഴിയുമ്പം നല്ലതായിക്കോളും കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഞാനിത് പാത്രമൊക്കെ അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചിട്ടാണ് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് സ്മെല്ല് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് നമ്മുടെ കയ്യിലുള്ള ഒരു പെർഫ്യൂം, നല്ലൊരു പെർഫ്യൂമാണ്. അതായത് ഇങ്ങനത്തെയുള്ള ചാർക്കോള്, മഞ്ചിഷ്ട അങ്ങനെയൊക്കെയുള്ള സോപ്പുകൾ, ആയുർവേദ ടൈപ്പ് സോപ്പുകൾ, ഇതുപോലത്തെ സോപ്പുകളൊക്കെ ചെയ്യുമ്പോഴത്തേനും നല്ല കട്ടയായിട്ട് നിൽക്കുന്ന, അതായത് നല്ലപോലെ ഇതായിട്ട് ലാസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ടൈപ്പ് ഒറിജിനൽ സ്മെല്ലുകൾ വേണം ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ അതിൻ്റെതായ ഒരു സ്മെല്ല് നമുക്കിതിലേക്ക് അടിക്കും. അപ്പോൾ അതിന് അതിനെ അതുമായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന സ്മെല്ലുകൾ തന്നെ വേണം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഒരു കിലോയ്ക്ക് ten M L ten M L സ്മെല്ലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത്രയും മതി. ഒരു കിലോയ്ക്ക് പത്ത് മില്ലി, അര കിലോയ്ക്ക് അഞ്ച് മില്ലി കണക്ക്. അപ്പം അത്രയും സ്മെല്ല് തുള്ളി തുള്ളി ഡ്രോപ്സ് ഒഴിച്ചാലൊന്നും സ്മെല്ലുകൾ കിട്ടുമെന്ന് എനിക്കറിയില്ല കറക്റ്റായിട്ട്. ഞാൻ ഇതാണ് നമ്മളുടെ ഒരു ഫോർമുലേഷൻ. പത്ത് ഒരു കിലോയ്ക്ക് പത്ത് എം എല്ലും അര കിലോയ്ക്ക് ഫൈവ് എം എല്ലും. ഇനി നമ്മൾ ഇനി അടുത്ത soap മോൾഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് സാനിറ്റൈസർ കൊടുക്കുക. അതായത് നമ്മുടെ റബ്ബിംഗ് ആൽക്കഹോൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സാനിറ്റൈസർ എടുത്ത് അടിച്ചു കൊടുക്കരുത്, റബ്ബിംഗ് ആൽക്കഹോൾ തന്നെ അടിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളുടെ ബേസ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചൊഴിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് ആൾക്കാരുടെ ഡൗട്ട്സ് പറയാം. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് soap ഉണ്ടാക്കിയിട്ട് വെയിലത്ത് വെക്കണോ എന്ന് ചോദിക്കുന്നുണ്ട്. വെയിലത്തൊന്നും ഒരിക്കലും കൊണ്ട് വയ്ക്കരുത്. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വെക്കാവോന്ന് ചോദിക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ വെച്ച ആൾക്കാരൊക്കെ ഉണ്ട്. അവരോട് പറയാനുള്ളത് ഒരിക്കലും ഫ്രിഡ്ജിലൊന്നും കയറ്റി വെക്കരുത്. എന്നിട്ട് ഉറയ്ക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ അറിവില്ലായ്മയാണ്. അത് നമ്മൾ അപ്പം തന്നെ പറഞ്ഞു കൊടുക്കും. അതുകൊണ്ട് തന്നെ ഇനി അവരങ്ങനെ ചെയ്യില്ല. അപ്പം അങ്ങനെ ചെയ്യാനുള്ള ഇങ്ങനെ ഇനി ഇനി ചെയ്യുന്ന ആൾക്കാർ അങ്ങനെയൊന്നും ചെയ്ത് ഫ്രിഡ്ജിലോ വെയിലത്തോ ഒന്നും വെക്കണ്ട. നമ്മളുടെ വീട്ടിൽ ഇതുപോലെ ചെയ്യുന്ന സ്ഥലത്ത് തന്നെ വെക്കുക. ഒരു ഒരു മണിക്കൂറൊക്കെ ആകുമ്പോൾ തന്നെ ഇത് സെറ്റ് ആവും. എന്നാലും ഒരു മൂന്ന് മണിക്കൂറൊക്കെ വെക്കുക. ഏ അപ്പം അന്നേരം എടുത്തു കഴിയുമ്പോൾ തന്നെ നല്ല ഉറച്ച് കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് കറക്റ്റ്, അളവ് കറക്റ്റ് ആണെങ്കിൽ നമ്മുടെ soap നല്ല രീതിയിൽ കിട്ടും, നല്ല അടിപൊളിയായിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ലതായിട്ട് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും കേട്ടോ. നമ്മുടെ കയ്യിൽ പ്രീമിയം ക്വാളിറ്റിയുടെ ബേസാണ് കൂടുതൽ അവൈലബിൾ. അതുപോലെ തന്നെ ഈ ഒരു soap എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾക്ക് ഡ്രൈ ഓയിലി സ്കിന്നുകാരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കൂടുതലും പ്രിഫർ ചെയ്യുന്നത് കേട്ടോ. ഓയിലി വരുന്ന സ്കിന്നുകാർക്ക് ഈ ഒരു ചാർക്കോൾ soap ബെസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ ബോയ്സ് ആണുങ്ങൾക്കൊക്കെ ആണെങ്കിലും ആണുങ്ങൾക്കൊക്കെയാണ് കൂടുതലും ഈ ഒരു soap പ്രിഫർ ചെയ്യുന്നത്, ചാർക്കോളിൻ്റെ soap കേട്ടോ. പിന്നെ എല്ലാവർക്കും ചാർക്കോളിൻ്റെ soap ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. കാരണം നല്ലതായിട്ട് ഓർഡർ കിട്ടുന്നുള്ളത് കൊണ്ട് അറിയാം ചാർക്കോളിൻ്റെ soap എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ തന്നെ സ്കിന്നിനൊക്കെ നല്ലതാണ്. നമ്മളിപ്പം ചാർക്കോളിൻ്റെതായ പീൽ ഓഫ് മാസ്കും അതുപോലെ തന്നെ സ്ക്രബ്ബറും ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. ഒരുപാട് പേര് യൂസ് ചെയ്യാറുണ്ടായിരിക്കും. നല്ലപോലെ മാർക്കറ്റിൽ അവൈലബിൾ ആണ് ചാർക്കോളിൻ്റെ പ്രോഡക്റ്റുകൾ. അപ്പം അതുകൊണ്ട് അപ്പം തന്നെ അറിയാമായിരിക്കുമല്ലോ നല്ല റിസൾട്ട് കാണും എന്നുള്ളത്. അതുപോലെ തന്നെ ഇതുണ്ട്, ഇപ്പം നമ്മളുടെ ഒരു soap ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ തന്നെ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയുണ്ട്, നല്ല സൂപ്പർ ബേസാണ്, അതായത് പ്രീമിയം ക്വാളിറ്റി ബേസാണ്. അതുകൊണ്ട് തന്നെ നല്ല ഉറപ്പുണ്ടായിരിക്കും, പെട്ടെന്നൊന്നും തീർന്നും പോവുകയില്ല. അപ്പം നമ്മളുടെ കണ്ടോ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു soap റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇങ്ങനത്തെ മോൾഡോ പല പല മോൾഡുകൾ യൂസ് ചെയ്യാം. മോൾഡ് വേണമെങ്കിൽ നമ്മളുടെ കോൺടാക്റ്റ് ചെയ്യാം. ക്വാളിറ്റിയുള്ള മോൾഡുകൾ നമ്മൾ തരുന്നതായിരിക്കും. വേണ്ട, നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഒരു ത്രീ അവേഴ്സൊക്കെ ഇത് വെച്ചേക്കാം. എന്നിട്ട് നമുക്ക് പിന്നീട് എടുത്താൽ മതി. കുറച്ചൊക്കെ ചൂടുകൂടെ താ ഇങ്ങനെ ആവാനുണ്ടായിരിക്കും. അപ്പം ഞാനിതുണ്ടോ കുറച്ചൊരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ഈ ഒരു സോപ്പിൻ്റെ മുകളിൽ കൂടെ ഒരു ഒരു മഞ്ഞ മഞ്ഞല്ലല്ലോ ഒരു മഴത്തുള്ളിയൊക്കെ ഇരിക്കുന്ന പോലെ വന്നിട്ടുണ്ട്. അപ്പം ഒത്തിരിയും പേർക്ക് ഈ ഒരു ഡൗട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, എന്താണ് സോപ്പിൻ ഗ്ലിസറിൻ സോപ്പിൻ്റെ മുകളിൽ കൂടെ മഴത്തുള്ളി വരാൻ കാരണം എന്താന്ന്. അപ്പോൾ ഗ്ലിസറിൻ ആയതുകൊണ്ട് തന്നെ നമ്മളുടെ മോയ്സ്ചറൈസിങ്, പുറത്തുള്ള മോയ്സ്ചറൈസ് ഭയങ്കരമായിട്ടും പിടിച്ചെടുക്കുന്ന പിടിച്ചെടുക്കാനുള്ള കഴിവ് ഗ്ലിസറിനുണ്ട്. അതായത് നമ്മൾ ഈ ഗ്ലിസറിൻ soap ഉപയോഗിക്കുമ്പോൾ നല്ല ഗുണം കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ പുറത്തുള്ള നമ്മുടെ നല്ല മോയ്സ്ചറൈസിങ് കണ്ടൻറ്റുകൾ നമ്മുടെ സ്കിന്നിലേക്ക് എടുക്കുന്നത് കൊണ്ട് തന്നെ നല്ലതായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാനായിട്ട് സ്കിന്നൊക്കെ നല്ലതായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനായിട്ടുള്ള കഴിവ് കിട്ടുന്നത് കൊണ്ടാണ് നമുക്ക് ഗ്ലിസറിൻ കണ്ടൻറ്റുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നത്.
അപ്പം അതുകൊണ്ട് നമ്മൾ soap ബിസിനസ് ഒന്നും നിർത്തണ്ട. കുറേ പേരൊക്കെ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്യുന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇതിങ്ങനെ ഇങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ. നമ്മളിപ്പം മറ്റുള്ള സോപ്പുകൾ ഗ്ലിസറിൻ കണ്ടൻറ്റുള്ള ഏത് ഗ്ലിസറിൻ സോപ്പുകൾ കുറേ കിട്ടും, അതൊക്കെ യൂസ് ചെയ്യുന്നവർക്കറിയാം. നമ്മുടെ ബാത്റൂമിൽ വെച്ച് കഴിയുമ്പം ചെറുതായിട്ട് മഴത്തുള്ളികൾ ഇരിക്കണ പോലെ ഇരിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് അതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഗ്ലിസറിൻ അളവ് കൂടുതലുള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കാം, അപ്പം അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് അത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു നമ്മുടെ സോപ്പൊന്ന് സെറ്റായാൽ ഉടനെ നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ കവർ ചെയ്ത് വെക്കണം. നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കവർ ചെയ്ത് വെക്കുക. ഒന്നെങ്കിൽ ക്ലിങ് റാപ്പ് എടുക്കുക, അല്ലെങ്കിൽ ഇതുപോലത്തെ ഷ്രിങ്ക് കവർ ഉണ്ടെങ്കിൽ അതെടുക്കുക. നിങ്ങളുടെ ഇത് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതെടുത്തിട്ട് ഒന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് കവർ ചെയ്ത് വെക്കാം. അപ്പോൾ ആ ഒരു പുറത്തുള്ള ഒരു എയർ ഇതിലേക്ക് കയറാതിരിക്കുന്ന രീതിയിൽ നമുക്ക് കവർ ചെയ്ത് വെക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാനിവിടെ ഈ ഒരു ഷ്രിങ്ക് കവറാണ് യൂസ് ചെയ്തത്. എന്നിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു ഹോട്ട് ഗണ്ണൊക്കെ ഉണ്ട്, അത് വെച്ചിട്ടൊന്ന് നല്ല പോലെ ടൈറ്റാക്കി ഒന്ന് എയർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഹോട്ട് കൊടുത്ത് ചൂട് കൊടുത്തു കഴിഞ്ഞാൽ അതൊന്ന് നല്ലതായിട്ട് ഷ്രിങ്കായി കിട്ടും. എളുപ്പമുള്ള പരിപാടിയൊക്കെയാണ് കേട്ടോ. അതിൻ്റെ കവറുകളും ഒക്കെ സെലക്ട് ചെയ്യുമ്പോഴത്തേനും കറക്റ്റായിട്ടുള്ള കറക്റ്റ് അളവിലുള്ള കവറുകൾ സെലക്ട് ചെയ്യണം. ഇല്ലെങ്കിൽ ഇതുണ്ട്, ഇത് ഇച്ചിരി വലിയ കവറാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് അഭംഗിയുണ്ട്. അതായത് ഇച്ചിരി കൂടെ നീളം, ഇതിൻ്റെ നീളം കൂടുതലാണ്, വേറൊരു സോപ്പിനുള്ള അളവാണ് ഈ ഒരു കവറ്. എങ്കിലും കുഴപ്പമില്ല, നമുക്ക് സാധാരണ ഇതിലൊക്കെ ആൾക്കാർക്കൊക്കെ കൊടുക്കാനുള്ളതാണെങ്കിൽ ഇത് മതി. ഷോപ്പുകളിലൊക്കെ കൊടുക്കാനാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ല കവറുകൾ വാങ്ങിക്കുക. ഇപ്പോൾ കണ്ടോ, ഇപ്പം തന്നെ നല്ലതായിട്ട് കിട്ടിയിട്ടൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മളുടെ സ്റ്റിക്കർ ഈ ഒരു പുറകുവശത്തേക്ക് നമുക്ക് സെറ്റ് ചെയ്തൊക്കെ കൊടുത്തിട്ട് നമുക്ക് നമ്മളുടെ സൂപ്പ് ആൾക്കാർക്ക് വിൽക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വിയർക്കുന്ന വിഷയം മാറി കിട്ടിയിട്ടില്ലേ? വിയർത്തിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ടിഷ്യൂ പേപ്പറൊക്കെ എടുത്ത് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ നമ്മുടെ അതിന് മുകളിലൊന്ന് തൂത്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു വിയർപ്പിൻ്റെ ഇതൊക്കെ പൊക്കോളും. എന്നിട്ട് ഉടനെ നിങ്ങൾ പാക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.